Palakkad Nallepilly സർക്കാർ യു പി സ്കൂളിലുണ്ടായ അതിക്രമം സംഭവം അത് നമ്മളേവരെയും ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒന്നായി മാറുകയാണ്. നമ്മുടെ സ്കൂളുകളിലൊക്കെ നമ്മുടെ കുട്ടികൾ അവിടെ മതചിന്തകൾക്കതീതമായി ആഘോഷ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അത് ഓണമായാലും വിഷു ആയാലും പെരുന്നാളായാലും എന്തിന് crismas ആയാലും ആഘോഷങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ നടക്കാറുണ്ട്. അത് ഇതുവരെയും അങ്ങനെയൊരു അതിനെതിരെ ഒരു എതിർപ്പ് ഉയർന്നു വന്നതായി ശ്രദ്ധയിൽ വന്നിട്ടുമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് palakkad നല്ലേപ്പിള്ളി സ്കൂളിൽ അവിടെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വിദ്യാർത്ഥികൾ crismas ആഘോഷത്തിനൊരുങ്ങിയത്. പക്ഷേ അവിടെ vhp പ്രവർത്തകർ സ്കൂളിൽ അതിക്രമിച്ച് കടക്കുകയും അവിടെ പ്രധാന അധ്യാപികയെയും അധ്യാപകരെയും ഒക്കെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തു. അവിടെ വിദ്യാർത്ഥികൾ ധരിച്ച crismas ആഘോഷങ്ങൾക്കിടെ ധരിച്ച വേഷത്തെ വരെ അവർ ചോദ്യം ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിയും ഇതുപോലെ ആഘോഷിക്കണമെന്ന് പറഞ്ഞാണ് അവർ മടങ്ങിയത്. എന്തായാലും അത് വലിയ ഭീതി പരത്തി. സ്കൂളിന്റെ പരാതിയെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം നടത്തി vhp പ്രവർത്തകർ, മൂന്ന് vhp പ്രവർത്തകരാണ് അറസ്റ്റിലായിട്ടുള്ളത്. പക്ഷേ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, ഉത്തരേന്ത്യയിലൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് വാർത്തയായിട്ടുണ്ട്. സമാനമായ സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലും നടക്കുന്നു എന്നതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്നത്. നാസർക്ക്, അവിടെ നല്ലപ്പിള്ളിയിലുണ്ടായ സംഭവം അത് സൂചിപ്പിക്കുന്നത് എന്താണ്?
നല്ലപ്പള്ളിയിലും തത്തമംഗലത്തും രണ്ട് സ്കൂളുകളുണ്ടായി.
തത്തമംഗലത്ത് പക്ഷേ അത് പിന്നിൽ ആരാണ് എന്നത് സമൂഹ വിരുദ്ധരാണ് എന്നൊക്കെയാണ് പറയുന്നത്.
പിന്നെ പിന്നിൽ അതെ, അത് പിന്നെ ഇനി ചിലപ്പം പുൽക്കൂടുണ്ടാക്കി വെച്ചതാണല്ലോ.
അതെ,
അവിടെ ആകെ അഞ്ചാളെ ഉണ്ടാവാൻ ആറാളെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
സാമൂഹ്യ വിരുദ്ധർ തന്നെയാണല്ലോ
അല്ല, പിന്നെ ആ പുൽക്കൂട്ടിൽ വേറെ ആറാളെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഒന്ന് ഉണ്ണിയേശുവും പിന്നെ അപ്പനും അമ്മയും പിന്നെ കിഴക്ക് നിർത്തിയ മൂന്ന് ആൾക്കാരും, അവരാരെങ്കിലും തന്നെ ആയിരിക്കും, അല്ലാതെ പിന്നെ വേറെ ആരും ഇത് ചെയ്യാൻ സാധ്യതയില്ല.
രാജാക്കന്മാർ.
അങ്ങനെയാണെങ്കിൽ അതുപോട്ടെ, നിങ്ങൾ ഈ വയനാട്ടിലോ അല്ലെങ്കിൽ മൂന്നാർ ഭാഗത്തോ അതല്ലെങ്കിൽ നീലഗിരിയിലോ എവിടെയെങ്കിലും ചായത്തോട്ടങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ? ചായത്തോട്ടങ്ങൾ കാണാൻ പോയിട്ടുണ്ടോ?
വയനാട്ടിൽ പോയിട്ടുണ്ട്.
വയനാട്ടിൽ പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ചായത്തോട്ടങ്ങളുടെ അതിര് ഇട്ട്, ചായത്തോട്ടങ്ങളും റോഡും തമ്മിൽ തിരിയുന്നിടത്തുള്ള അതിൻ്റെ അതിര് കണ്ടിട്ടുണ്ടാവും. ചായത്തോട്ടങ്ങളിലിങ്ങനെ വളരെ വെട്ടി നിർത്തിയ ചായച്ചെടിയല്ലാതെ ചായച്ചെടിയുടെ വലുപ്പത്തിൽ തന്നെ വെട്ടി നിർത്തിയ, ഞങ്ങളവിടെ നാട്ടിൽ ബുഷ് എന്ന് പറയുന്ന ഒരു ബുഷ് ഇങ്ങനെ വെട്ടി നിർത്തിയിട്ടുള്ള ഒരു സാധനം ഉണ്ടാവും.
ബുഷ്, ആ ബുഷ് ശരി.
അതിൻ്റെ മുകളിൽ അതുമല്ലാതെ ഒരു ഇളം പച്ച നിറത്തിലുള്ള, ഇളം പച്ചയോ മഞ്ഞയോ ഒന്നിങ്ങനെ സംശയം തോന്നുന്ന തരത്തിലുള്ള ഒരു വള്ളി ഇങ്ങനെ കംപ്ലീറ്റ് പടർന്ന് കിടക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
അത് നോക്കണം. ആ വള്ളിയുടെ സവിശേഷം എന്താ വെച്ചാൽ ആ വള്ളിക്ക് വേരുണ്ടാവില്ല എന്നുള്ളതാണ്. എവിടുന്നെങ്കിലും ആ കണ്ട സ്ഥലത്ത് നിന്ന് നമ്മളൊരു പിടി വാരി പിന്നെ വിളിച്ചു പിടിച്ചിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ട് വിട്ടാലും, നമ്മളെ സ്ഥലത്ത് കൊണ്ടിട്ടാലും ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് ഈ സാധനം അതങ്ങോട്ട് പടരും, അതങ്ങോട്ട് ഗംഭീരമായിട്ട് പടരും. അതിന് പ്രശ്നം ഇതാണ്, അതിന് വേരുണ്ടാവില്ല. അത് ഈ ഈ ഇതിൻ്റെ മുകളിൽ നിന്നാണ്, ഈ ഏത് ഏത് ചെടീൻ്റെ മുകളിലാണോ കിടക്കുന്നത് അതിൽ നിന്ന് ഭക്ഷണം വലിച്ചെടുത്തിട്ട് അതങ്ങോട്ട് വളർന്നിട്ട് അതങ്ങോട്ട് സ്പ്രെഡ് ചെയ്തിട്ട് അതങ്ങോട്ട് പടക്കും. ഇതിന് വേര് കാണില്ല. അതുകൊണ്ട് ഇതിൻ്റെ വേര് നശിപ്പിച്ചാൽ ഇത് നശിക്കാം എന്ന് വിചാരിച്ചാൽ അതിന് വേര് നശിപ്പിക്കാൻ നമ്മൾ വേര് തപ്പി നടന്നാൽ വേര് തപ്പില്ല. ഇതേപോലത്തെ ഉള്ളൊരു സാധനം തന്നെയാണ് ഈ വർഗീയത എന്ന് പറഞ്ഞത്. അത് നേരത്തെ അത് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് പറയണം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ സാധനം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നുള്ളിയിട്ടാൽ, ഏതെങ്കിലും വേലി പുറത്ത് ഈ പിന്നെ വർഗീയത എന്ന് പറയുന്ന വള്ളി കൊണ്ടുപോയിട്ടിട്ടാൽ അത് അവിടെ അങ്ങോട്ട് പടർന്നോളും. അതങ്ങ് പടർന്നു കഴിഞ്ഞാൽ അത് അതിൻ്റെ പണി നിൽക്കും. കാരണം അതിൻ്റെ അതിൻ്റെ നേരെ ഇട്ടിരിക്കുന്ന ആ അത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒറിജിനൽ ചെടിയുണ്ടല്ലോ, ആ ചെടിയെ നശിപ്പിക്കുക, അതിൻ്റെ ചുറ്റുപാടുള്ള പ്രകൃതിയായുള്ള ചെടികളെയും പ്രകൃതിയെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പണി. അത് പടരുകയും അത് അതൊക്കെ നശിക്കുകയും വർഗീയത എന്ന് പറയുന്ന സാധനം മാത്രം അങ്ങനെ അങ്ങോട്ട് പടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതാണ് ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം. അതിപ്പം നല്ലപ്പള്ളിയിലാണെങ്കിലും പിന്നെ തത്തമംഗലത്താണെങ്കിലും ഇപ്പോൾ അത് ചെയ്തവരാരാണെന്നില്ല. അത് vhp ആയിരിക്കാം. vhp ആണെങ്കിൽ തന്നെ vhp ഞങ്ങൾ തള്ളി പറഞ്ഞു എന്നുള്ള ഒക്കെ സംഭവങ്ങളൊക്കെയാണ് ഇപ്പം ഈ പിന്നെ വർഗീയത വളർത്തിയ ഈ പറയുന്ന സംഭവം ഉണ്ടാക്കി വിട്ട ആൾക്കാരുണ്ടല്ലോ, പിന്നെ ആർ എസ് എസ് അവർ പറയുന്നത്, അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം നോക്കണം. ഇപ്പം ആർ എസ് എസ് ആണെങ്കിലും bjp ആണെങ്കിലും ഇപ്പം ഈ പറയുന്ന ദിവസങ്ങളിൽ അതിഗംഭീരമായി crismas ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങി പുറപ്പെട്ട വർഷമാണിത്. ഇന്ന് തന്നെ ഇപ്പോൾ പിന്നെ ഈ അഖിലേന്ത്യാ തലത്തിലുള്ള ക്രിസ്ത്യൻ സഭയുടെ ആസ്ഥാനത്തെ പിന്നെ നരേന്ദ്രമോദി പോലും ചെല്ലുന്നു. അവിടുത്തെ ഈ ഡൽഹിയിലൊക്കെ പിന്നെ കത്തീഡ്രലിലേക്ക് അദ്ദേഹം ചെല്ലുന്നു. ഇവിടെ നമ്മളുടെ താമരശ്ശേരി ബിഷപ്പ് ഹൗസിലാണെങ്കിൽ bjp യുടെ സംസ്ഥാന പ്രസിഡന്റ് ചെന്നിട്ട് സ്നേഹ സന്ദേശ യാത്ര ബിഷപ്പ് ഹൗസിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നു. എന്നിട്ട് അവർ വീട് വീടാന്തരം കയറിയിട്ട് പിന്നെ പരമാവധി ക്രിസ്ത്യൻ വീടുകളിൽ പിന്നെ ക്രിസ്മസ് കേക്ക് കൊണ്ട് കൊടുക്കാനുള്ള ശ്രമം ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. bjp ഇങ്ങനെ സാധനം ചെയ്യുന്നു. അത് സംഭവം നേരത്തെ പറഞ്ഞ ഉദ്ദേശം തന്നെയാണ്. bjp പിന്നെ വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഹിന്ദു വോട്ട് മാത്രം മതിയാവില്ല. കേരളത്തിൻ്റെ പ്രത്യേക ഈ കേരളത്തിൻ്റെ ഇതേവരെയുള്ള രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കിയാൽ ഹിന്ദു വോട്ട് പ്ലസ് ഒരു നാല് ശതമാനമെങ്കിലും ന്യൂനപക്ഷ വോട്ട് കിട്ടണം. അത് മുസ്ലിം വോട്ട് കിട്ടില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. പിന്നെ ക്രിസ്ത്യൻ വോട്ട് എങ്ങനെയെങ്കിലും ക്രിസ്ത്യൻ വോട്ട് സംഘടിപ്പിച്ചെടുക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് അത് crismas എങ്കിൽ crismas, അല്ലെങ്കിൽ ക്രിസ്മസ് കേക്കെങ്കിൽ ക്രിസ്മസ് കേക്ക്, കരോളെങ്കിൽ കരോൾ എന്നുള്ള മട്ടിൽ bjp പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സംഘം ആൾക്കാർ ഇറങ്ങി വന്നിട്ട് ഈ സാധനങ്ങൾ മുഴുവൻ തകർക്കുന്നത്.
തകർക്കുന്നത്.
അത് palakkad നിന്നാണ് എന്നാലോചിക്കണം. palakkad bjp യുടേത് പലതും bjp ൻ്റെ അകത്തുള്ള ആൾക്കാർ തന്നെയാണ് തകർന്നിട്ടുള്ളത്. ഇപ്പോൾ palakkad തന്നെയാണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും palakkad രണ്ട് സ്ഥലത്തുനിന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറഞ്ഞിട്ട് പുറത്ത് വന്നിറങ്ങിയിട്ട് ഈ പ്രശ്നങ്ങൾ തകർക്കുന്നത്. പക്ഷേ ഇപ്പോൾ bjp ക്കാർ അതിൽ പറയുന്നത്, bjp സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത് അടുത്ത കാലത്ത് bjp ഇന്ന് പോയവരാരെങ്കിലും ആയിരിക്കുമോ എന്നാണ്. അടുത്ത കാലത്ത് bjp ഇന്ന് പോയത് എന്ന് പറഞ്ഞാൽ പിന്നെ ശ്രീ വാര്യർ മാത്രമാണ്. ശ്രീജിത്ത് വാര്യർക്ക് ഏതായാലും അങ്ങനത്തെ ഒരു അതെ
സന്ദീപ് വാര്യർ.
സന്ദീപ് വാര്യർ.
സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർക്ക് ഏതായാലും അങ്ങനത്തെ ഒരു സംഘമില്ല എന്ന് നമുക്കറിയാം. അങ്ങനത്തെ ഒരു സംഘമുള്ളത് ഇവിടെ പിന്നെ നമ്മുടെ ഈ പ്രതീഷ് വിശ്വനാഥനാണ്. പ്രതീഷ് വിശ്വനാഥനാണെങ്കിൽ തന്നെ ഇപ്പം വിശ്വ ഹിന്ദു പരിഷത്തല്ല, അന്താരാഷ്ട്ര പിന്നെ ഹിന്ദു പരിഷത്താണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതി വേറെയുണ്ട്, വിശ്വ ഹിന്ദു പരിഷത്ത് വേറെയുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിനെയാണെങ്കിൽ ബി ജെ പി തള്ളിപ്പറയുന്നുണ്ട്. ബി ജെ പി പറയുന്നത് തൊഗാഡിയയുടെ സംഭവങ്ങൾക്കും തൊഗാഡിയയുടെ പിന്നെ ഇതിനും ശേഷം വിശ്വ ഹിന്ദു പരിഷത്തിനെ ഞങ്ങൾ പിന്നെ പിന്തുണയ്ക്കുന്നില്ല. വിശ്വ ഹിന്ദു പരിഷത്തല്ല, ഹിന്ദു മുന്നണിയാണ്. ഇപ്പം ഈ സംഘപരിവാറിൻ്റെ ഈ സംഘപരിവാറിൻ്റെ പരിവാരത്തിലുള്ള ഈ അത്തരം സംഘടന ഹിന്ദു മുന്നണിയാണ്. ഈ വിശ്വ ഹിന്ദു പരിഷത്ത് വി എച്ച് പിക്കാരെന്ന് പറഞ്ഞ ആൾക്കാരെ ഈ പിന്നെ ഇങ്ങനെ വിശേഷാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഈ പിന്നെ സർവാണി മറ്റേ എന്താണ് ബൈറ്റക്കുകൾക്ക് പോലും വിളിക്കാറില്ല, അവർ വേറെ തന്നെയാണ് എന്ന് പറയുന്നു. അവർ വേറെയാണെങ്കിലും ഈ പറയുന്ന സംഗതിയുടെ ഈ വേരില്ലാത്ത ഈ പിന്നെ സംഘടനകളുടെ അല്ലെ വേരില്ലാത്ത വർഗീയതയുടെ ഊർജം ഈ സാധനം എവിടുന്ന് പടർന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതാണ് ഈ വർഗീയത എന്ന് പറഞ്ഞ സാധനത്തിനെ ഉണ്ടാക്കി സമൂഹത്തിലേക്ക് അങ്ങോട്ട് ഇട്ടുകൊടുത്താൽ ഇട്ടുകൊടുത്താൽ അതിൻ്റെ പണി അത് ചെയ്തുകൊണ്ടിരുന്നു.
പടർന്ന് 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 പിടിച്ചുകൊണ്ട്.
അത് പടർന്ന് പടർന്ന് പൊളിക്കും, അത് ചെയ്യാനുള്ള പണി അത് കൃത്യമായിട്ട് ചെയ്യും. അതുകൊണ്ടാണിപ്പോൾ പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കത്തീഡ്രലിൽ ചെന്നിട്ട് ക്രിസ്മസ് ആഘോഷിക്കുകയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും കൂട്ടരും ബിഷപ്പ് ഹൗസുകളിലും ക്രിസ്ത്യൻ വീടുകളിലും ചെന്നിട്ട് ആഘോഷിക്കുകയും ചെയ്തിരിക്കുന്ന അതേ സമയത്ത് തന്നെ സ്കൂളുകളിൽ അല്ലെങ്കിൽ ഇത് ഒരു ഒരു പ്രശ്നമാണ്, ക്രിസ്മസ് ആച ആദരിക്കുന്നത് ഒരു പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ആളുകളുണ്ട്. തന്നെയല്ല, ഇത് അത്ര ഒരു ഇവർ പറയുന്നത് പോലെ ഏതെങ്കിലും രണ്ട് ബി ജെ പിക്കാരോ ഏതെങ്കിലും രണ്ട് ഫ്രിഞ്ച് എലമെൻസോ ചെയ്തതാണ് എന്ന് തോന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിൽ കേരളത്തിൽ മാത്രമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ നമ്മൾ പിന്നെ മനസ്സിലാക്കുകയും അതുകൂടി ഇതിൻ്റെ കൂടി കൂടി ചേർത്ത് പഠിക്കുകയും ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഒന്ന്, ഈ കാലത്ത് ഈ മകരവിളക്ക് ഈ പിന്നെ മകര സീസണിൽ മകര സീസണിൽ ക്രിസ്മസ് നക്ഷത്രങ്ങളല്ല വീടുകളിൽ തൂക്കേണ്ടത്, മകര നക്ഷത്രമാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ പ്രചാരണം വന്നു. ഇതിനുള്ള സോഷ്യൽ മീഡിയയിൽ അതിഭയങ്കരമായിട്ട് ആ പ്രചാരണം വന്നു. അത് പ്രചാരണം വന്നതിന് ശേഷം വേറെ ചില ആൾക്കാർ പറഞ്ഞത്, ബി ജെ പിൻ്റെ അകത്ത് തന്നെയുള്ള ആൾക്കാർ, ബി ജെ പിയുടെ കാര്യങ്ങളെല്ലാം അറിയുന്ന ചില ആൾക്കാർ പറയുന്നത്, അത് ആ പ്രചരണം അഴിച്ചുവിട്ടതും ആ പ്രചരണം നിയന്ത്രിക്കുന്നതും വി മുരളീധരൻ്റെ സോഷ്യൽ മീഡിയ പേജ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ ആണ് എന്നാണ്. മുരളീധരനാണെന്ന് അവർ പറഞ്ഞിട്ടില്ല, മുരളീധരൻ ഗ്രൂപ്പ് ബി ജെ പിയിലെ മുരളീധരൻ ഗ്രൂപ്പാണെന്ന് പറഞ്ഞിട്ടില്ല. മുരളീധരൻ്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് പേജുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് ഈ പ്രചരണം നടത്തുന്നത് എന്ന് എന്ന് പറഞ്ഞാൽ ബി ജെ പി അങ്ങനെ പറയുന്നത് പോലെയോ അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു പിന്നെ എന്താ പറയുക, ബി ജെ പി കുടുങ്ങിപ്പോയൊരു സാഹചര്യത്തിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ഉത്തരേന്ത്യൻ ചാനലുകൾ പറയും പോലെ ഈ ഫ്രീ ഫ്രിഞ്ച് എലമെൻറ്റുകൾ, ഈ ഫ്രഞ്ച് സംഘടനകൾ ഇറങ്ങി വന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ അവരെങ്ങോട്ടോ പോകുന്നു എന്ന് മാത്രം കണ്ടാൽ പോരാ. കേരളത്തിലേത് പ്രത്യേകിച്ച് പാലക്കാടുള്ളത് ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പിസവുമായി ബന്ധപ്പെടുത്തിയും കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ് അജിംസ്, കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാനുള്ള ഒരു ഗൂഢ നീക്കത്തിന്റെ ഭാഗമായിട്ടാണോ ഈ രണ്ട് സംഭവങ്ങളെയും കാണേണ്ടത്? ഇത്തരം സംഭവങ്ങളോട് നമ്മുടെ പൊതുസമൂഹത്തിനൊരു എത്രത്തോളം ഒരു കരുതൽ വേണം?
അങ്ങനെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കേരളത്തിൽ നടന്ന മതസൗഹാർദ്ദം തകർക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളൊന്ന് തലശ്ശേരി കലാപവും രണ്ട് നിലയ്ക്കൽ സമരവുമാണ്. ഈ നിലയ്ക്കൽ സമരകാലത്ത് ഞാൻ ചെറുതാണ്, ഞാൻ വായിച്ചറിഞ്ഞുള്ള പരിചയമുള്ളൂ. തലശ്ശേരി കലാപത്തെക്കുറിച്ച് അതിൻ്റെ റിപ്പോർട്ടും പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഗൂഢാലോചനയല്ല crismas ആക്രമണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല.
പക്ഷേ അത് കേരളത്തിൽ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ലാത്ത ചില പ്രവണതകളാണ്, അതിൽ തർക്കമില്ല. ഇത് സംഭവിച്ചത് എന്താണെന്ന് പറയാനുള്ളത് നാസർക്ക പറയാതെ അത് പറഞ്ഞു. അതിൻ്റെ കാരണം വെച്ചാൽ ഇപ്പം വിശ്വ ഹിന്ദു പരിഷത്ത് അതൊരു sanghparivar സംഘടനയാണ്, sanghparivar സംഘടനയാണ്. കാരണം വിശ്വ ഹിന്ദു പരിഷത്ത് എന്തിനു രൂപം കൊടുത്തു? ആഗോള ഹിന്ദു കൂട്ടായ്മ എന്ന പേരിൽ ആർ എസ് എസ് രൂപം കൊടുത്തൊരു സംഘടനയാണ്. എന്നാൽ അതേ ഉദ്ദേശ ലക്ഷ്യത്തോടെ അതേ രീതിയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സംഘടന കേരളത്തിലുണ്ട്, ഹിന്ദു ഐക്യവേദി. അപ്പോൾ എന്തിനാണ് ഒരേ ലക്ഷ്യത്തിൽ ഒരേ മാർഗത്തിൽ ഒരു sanghparivar ഇന് രണ്ട് സംഘടന എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ vhp ഉള്ളപ്പോഴാണ് vhp ഉള്ളപ്പോഴാണ് ഹിന്ദു ഐക്യവേദിക്ക് കേരളത്തിൽ രൂപം കൊടുത്തത്. അപ്പോൾ vhp ഇരിക്കെ എന്തിനാണ് ഹിന്ദു ഐക്യവേദി? രണ്ടിൻ്റെ ലക്ഷ്യം ഒന്നാണ്. ഒന്ന്, ജാതി ഭേദമന്യേ മുഴുവൻ ഹിന്ദുക്കളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, ഏക ലക്ഷ്യത്തിലേക്ക് അവരെ കൊണ്ടുപോവുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ vhp ഉള്ളപ്പോൾ എന്തിനാണ് ഹിന്ദു ഐക്യവേദി എന്ന് വെച്ചാൽ, ഈ വി എച്ച് പിക്ക് sanghparivar സംഘടനകൾക്കൊക്കെ ഇന്ത്യയിൽ മൊത്തം അവർക്ക് ഒരേ ഒരേ തരം മോഡസ് ഒപ്പറാണ്ടിയാണ്. അവരുടെ ശത്രുക്കളെല്ലാം ഒന്ന് തന്നെയാണ്, അവരുടെ പ്രവർത്തന മാർഗം ഒരേ രീതിയാണ്. വ്യത്യസ്ത സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായി പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കേരളത്തിൽ കേരളത്തിൽ സവിശേഷമായ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദിക്ക് രൂപം കൊടുക്കുന്നത്. എന്താ അതിൻ്റെ കാരണം? അതിൻ്റെ ഒരു കാരണം, കേരളത്തിൽ അതിശക്തമായ ജാതി വിരുദ്ധ ബോധം കേരളത്തിലുണ്ട്. അപ്പോൾ ഈ ജാതി വിരുദ്ധ ബോധം ഉള്ളതോടൊപ്പം തന്നെ എന്താണ് bjp പുലർത്തുന്ന ഒരു സവർണ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തോട് ഒരു വിപ്രതിപത്തി കേരളത്തിലെ ഹിന്ദുക്കൾക്കിടയിലുണ്ട്. അപ്പം അത് മറി മറികടന്നുകൊണ്ട് നിങ്ങൾക്കൊരു കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, ആ ശത്രുക്കൾ ഇവരാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവരൊരുമിച്ച് നിർത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെ അപ്പോൾ വി എച്ച് പിയുടെ എന്താണ് പരിപാടികളല്ല ഹിന്ദു ഐക്യവേദി കേരളത്തിൽ നടപ്പാക്കുക. നായ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ഹിന്ദുക്കളുടെ ഐക്യം, അതാണ് ലക്ഷ്യം. അപ്പോൾ ഒരേ സമയം ഇവിടെ ഹിന്ദു ഐക്യവേദിക്കും വേണ്ടിയും ആർ എസ് എസ്കാർ പ്രവർത്തിക്കണം, വി എച്ച് പിക്ക് വേണ്ടിയും പ്രവർത്തിക്കണം. മനസ്സിലാവുണ്ടോ? വി എച്ച് പിയുടെ പരിപാടി വേറെയാണ്. vhp എന്താണ് ചെയ്യുന്നത്? vhp ചെയ്യുന്നത് മധ്യപ്രദേശിൽ ഗോത്രമേഖലകളിലെ ക്രൈസ്തവ സ്ഥാപനങ്ങൾ ആക്രമിക്കുക, അവരുടെ സ്കൂളുകളിലെ മദർ മേരിയുടെയും ജീസസിൻ്റെയും പ്രതിമകൾ തല്ലി തകർക്കുക, ചർച്ചുകൾ വാൻഡലൈസ് ചെയ്യുക, പാസ്റ്റർമാരെ ആക്രമിക്കുക, അവരെ യു എ പി എ കേസിൽപ്പെടുത്തുക, കൺവേർഷൻ ആരോപിച്ച് അവരെ അരിച്ചാക്കുകളെന്ന് വിളിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പരിഹസിക്കുക. മണിപ്പൂരിലാകട്ടെ മണിപ്പൂരിൽ ഈ ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കിക്കൊണ്ട് അവരെ തമ്മിലടുപ്പിക്കുക. അങ്ങനെയുള്ള പല വിധത്തിലുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പണി ഇവിടെ കേരളത്തിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് vhp എന്താണ്, ഒരു ലോ കീയിലാണ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇവ ഇവരുടെ മനസ്സിലെന്താണുള്ളത്, ഈ പ്രവർത്തിക്കുന്നവരുടെ മനസ്സിലെന്താണുള്ളത്, ഇത് മൊത്തം പ്രശ്നമാണ്. അതായത് ഒരു പൊതുവേദിയിൽ ഒരു crismas CAROL ആലപിക്കുകയോ crismas ആഘോഷിക്കുകയോ ചെയ്യാൻ പാടില്ല, ഹിന്ദുക്കൾ എന്ത് ചെയ്യരുത്, ക്രിസ് crismas ആഘോഷിക്കരുത്. ഇതൊക്കെയാണ് അവർ ചിന്തിച്ച് അവ- അവരുടെ ഉത്തമ ബോധ്യം അതാണ്. V H P അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. പക്ഷേ കേരളത്തിൽ bjp എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? bjp പരമാവധി ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പോൾ പ്രധാനമന്ത്രി ഇന്ന് ദാ അല്പസമയം കഴിയുമ്പോൾ അവർ സി ബി കാത്തലിക് ബിഷപ്പ് കൗൺസിലിൻ്റെ ക്ഷണപ്രകാരം അവരുടെ ആസ്ഥാനത്ത് ചെല്ലുന്നു. തൊട്ടടുത്ത സേക്രഡ് ഹാർട്ട് ബസിലിക്കയിൽ ചെന്ന് crismas ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ് അല്പസമയത്തിനകം. ഇത് വി എച്ച് പിക്കാർക്ക് അറിയാഞ്ഞിട്ടല്ല, ഏത് bjp ഇത് ചെയ്യുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യരുത്, ഈ സമയത്ത് ക്രൈസ്തവരെ ആക്രമിക്കരുതെന്ന് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. പക്ഷേ അവരെന്ത് ചെയ്യുന്നില്ല, അവർ ഇതുമായിട്ട് കണക്റ്റഡ് അല്ല. ഇവർ bjp യുടെ ലൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത് ഇവിടെ ആർ വി ബാബുവിൻ്റെ ഹിന്ദു ഐക്യവേദിയാണ്. അവർക്കറിയാം ക്രൈസ്തവർ ഇപ്പോൾ ആക്രമിക്കരുതെന്ന് അവർക്കറിയാം. പക്ഷെ മറ്റവർക്കല്ല. മറ്റവർ എവിടെ നിന്നാണ് ഓർഡർ വരുന്നത്? അവർക്ക് ഉത്തരേന്ത്യയിൽ നിന്നാണ്, നേരിട്ടാണ്. ഇവിടുത്തെ കേരളത്തിലെ ഘടകവുമായിട്ട് ബന്ധപ്പെട്ടോ ഹിന്ദു ഐക്യവേദിയുമായിട്ട് ബന്ധപ്പെട്ടല്ല അവർ പ്രവർത്തിക്കുക. അവർക്ക് അവർക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശപ്രകാരം അവർ പ്രവർത്തിക്കുന്നു. ഇത് തമ്മിലുള്ള കോൺഫ്ലിക്റ്റാണ് ഒരു വശത്ത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഇപ്പോൾ വി എച്ച് പിയും എ എച്ച് പി എങ്ങനെ ഉണ്ടായി? അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്ത് എന്ന് പറഞ്ഞപ്പോൾ പ്രവീൺ തൊഗാഡിയ ആയിരുന്നു വി എച്ച് പിയുടെ ദീർഘകാലം വർക്കിംഗ് പ്രസിഡന്റ്. അപ്പോൾ പ്രവീൺ തൊഗാഡിയ എന്ത് ചെയ്യുന്നു? പ്രവീൺ തൊഗാഡിയക്ക് ആർ എസ് എസുമായിട്ട് യാതൊരു പ്രശ്നമില്ല. പ്രവീൺ തൊഗാഡിയക്ക് പ്രശ്നം ആരുമായിട്ടായിരുന്നു? മോദിയായിട്ടായിരുന്നു. മോദിയായിട്ട് പിണങ്ങി അദ്ദേഹം എന്ത് ചെയ്യുന്നു? വി എച്ച് പിയുടെ വേറൊരു ഫാക്ഷൻ ഉണ്ടാക്കി. അത് ആർ എസ് എസ് അറിഞ്ഞിട്ടാണ്. ആർ എസ് പ്രവീൺ തൊഗാഡിയ ഇപ്പോഴും ആർ എസ് എസ്കാരനാണ്. അദ്ദേഹം വേറൊരു സംഘടന ഉണ്ടാക്കി. അതിൻ്റെ ഭാഗമാണ് ഈ പ്രതീഷ് വിശ്വനാഥ് പറഞ്ഞ് കേരളത്തിൽ പ്രവർത്തിക്കുന്നവർ. ഈ പ്രതീഷ് വിശ്വനാഥൻ ആരുമായിട്ട് ബന്ധമുണ്ട്? അമിത്ഷായായിട്ട് മോദിയായിട്ട് നല്ല ബന്ധമുണ്ട്. പ്രതീഷ് വിശ്വനാഥനാണ് കേരളത്തിൽ ലവ് ജിഹാദ് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ്, ചില്ലറക്കാരനല്ല. അദ്ദേഹം ആർ എസ് എസിനെ കൊണ്ട് അത് കൺവിൻസ് ചെയ്യിപ്പിച്ച് കേരളത്തിൽ നടപ്പാക്കിയൊരു പ്രചാരണമാണ് ലവ് ജിഹാദ്. അപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഇതൊക്കെ പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണെന്ന് നോക്കും. അങ്ങനെയല്ല. നൂറുകണക്കിന് പരിവാർ സംഘടനകളെ മേയിച്ചുകൊണ്ടാണ് ആർ എസ് എസ് പോകുന്നത്. ഈ ഇത്തരം നൂറുകണക്കിന് സംഘടനകളുണ്ടാകുമ്പോൾ ഓരോന്നിനും സംഘടനകളുണ്ട്, അവർക്ക് എല്ലാ കാര്യത്തിനും സംഘടനകളുണ്ട്. ഈ സംഘടനകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് കോൺഫ്ലിക്ട്സ് ഉണ്ടാവും. അത്തരം ചില കോൺഫ്ലിക്റ്റാണ്, ചില എറേഴ്സാണ് ഇപ്പോൾ നമ്മൾ palakkad കണ്ടത്. അതില്ലാതെ bjp നേതൃത്വമോ ജോർജ് കുര്യനോ സുരേന്ദ്രനോ വി മുരളീധരനോ നരേന്ദ്രമോദിയോ അമിത്ഷായോ പോലും ഇപ്പോൾ palakkad നല്ലേപ്പള്ളിയിൽ ഈ കരോൾ crismas ആഘോഷങ്ങളിൽ ആക്രമണം നടക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ഇതൊരു എന്താണ് ഓപ്പറേഷണൽ മിസ്റ്റേക്ക് മാത്രമാണ്.
യെസ്, എന്തായാലും palakkad നല്ലേപ്പിള്ളിയിലുണ്ടായത് ഒരുപക്ഷെ ഒറ്റപ്പെട്ട സംഭവമായിരിക്കാം. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാൻ പാടില്ല, ഇത്തരം പ്രവണതകൾ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. അതിനെതിരെ ജാഗ്രത വേണ്ടത് തന്നെയാണ്. അതിനെതിരെ പൊതുസമൂഹവും ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് തന്നെയാണ്. ഇന്നത്തെ Out Of Focus ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.